അച്ഛന് ഇരട്ടച്ചങ്കാണെങ്കിൽ മകൾക്ക് ഇരട്ടി തട്ടിപ്പാണ്. എക്സാലോജിക് കേസിൽ വീണ വിജയൻ കൊടും കുറ്റവാളി എന്ന് തെളിയുമ്പോൾ ഇവിടെ മാത്യു കുഴൽനാടന്റെ പ്രതികരണം ശ്രദ്ധേയമാവുകയാണ്. ഈ കേസിൽ വീണയെയും പിണറായിയെയും വിടാതെ പിടിച്ച സത്യത്തെ പുറത്തു കൊണ്ടുവന്നതിൽ വലിയൊരു പങ്ക് തന്നെ കുഴൽനാടനുണ്ട്. ഇത് വെറും രണ്ട് കമ്പനികൾ മാത്രമുള്ള കരാർ മാത്രമാണെന്നായിരുന്നു സിപിഎമ്മിന്റെ ആവർത്തിച്ചുള്ള നിലപാട്. ഈ നിലപാടാണ് കുഴൽനാടൻ ചോദ്യം ചെയ്യുന്നത്. സിഎംആർഎല്ലിന്റെ സഹോദര സ്ഥാപനമായ എംപവർ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന സ്ഥാപനത്തിൽ നിന്നും വീണ വിജയൻ കടമായി 50 ലക്ഷം രൂപ വാങ്ങിയെന്നും ആ കടം വീട്ടിയത് സിഎംആർഎല്ലിൽ നിന്നും പ്രതിമാസം ലഭിച്ച പണം ഉപയോഗിച്ചാണെന്നും റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നുണ്ട്. ചെയ്യാത്ത സേവനത്തിനായിരുന്നു സിഎംആർഎല്ലിൽ നിന്നും വീണ പണം വാങ്ങിയത്. ഇങ്ങനെ കിട്ടിയ പണമായിരുന്നു ശശിധരൻ കർത്തയുടെ തന്നെ മറ്റൊരു സ്ഥാപനത്തിലേക്ക് വകമാറ്റി നൽകിയത്. ഇതുവഴി സംസ്ഥാന സർക്കാരിന് പങ്കാളിത്തമുള്ള സിഎംആർഎല്ലിന് സാമ്പത്തിക നഷ്ടം ഉണ്ടായെന്നും എസ്എഫ്ഐഒ റിപ്പോർട്ടിൽ വ്യക്തമാക്കുകയാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് ഓഹരി പങ്കാളിത്തമുള്ള സ്ഥാപനമാണ് സിഎംആർഎൽ. സിഎംആർഎല്ലിന്റെ സഹോദര സ്ഥാപനമായ എംപവർ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന സ്ഥാപനത്തിൽ നിന്നും 25 ലക്ഷം രൂപ വീതം 2 തവണയായിട്ടായിരുന്നു വീണ കടം വാങ്ങിയത്. അതായത് നൽകാത്ത സേവനത്തിന് പണം വാങ്ങുകയും അതേ കമ്പനിയുടെ സഹോദര സ്ഥാപനത്തിൽ നിന്നും വാങ്ങിച്ച വായ്പ തിരിച്ചടക്കുകയും ചെയ്ത ഒരു തരം ഉഡായിപ്പായിരുന്നു വീണ ചെയ്തത് എന്ന് തെളിയുകയാണ്. ആ തട്ടിപ്പ് പുറത്തു കൊണ്ടുവന്നതിൽ കുഴൽനാടന് കയ്യടി തന്നെ കൊടുക്കണം. കുഴൽനാടന്റെ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.
ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എസ്എഫ്ഐഒയുമായി ബന്ധപ്പെട്ട് ഫയൽ ചെയ്ത ചാർജ് ഷീറ്റിലെ ഡീറ്റെയിൽസ് പുറത്തു വരികയുണ്ടായി. ഈ മാസപ്പടി കേസ് കേരളം കാലങ്ങളായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതാണല്ലോ. ഈ വിഷയം പുറത്തു വന്ന് ആദ്യം സിപിഎം അല്ലെങ്കിൽ സർക്കാരടക്കം കൊണ്ടുവന്ന ഡിഫൻസ് എന്ന് പറയുന്നത് ഈ പണം സിഎംആർഎല്ലിൽ നിന്നും വീണ വിജയനും കമ്പനിയും വാങ്ങിയ പണത്തെ സംബന്ധിച്ച് ഞങ്ങൾ പ്രതിപക്ഷം ഉന്നയിച്ചത് ഇത് മാസപ്പടിയും അഴിമതിയും അനധികൃതമായ സ്വത്ത് സമ്പാദനവുമാണ് എന്ന് ആരോപിച്ചപ്പോൾ അല്ലെങ്കിൽ എന്ന കാര്യങ്ങൾ പുറത്തു കൊണ്ടുവന്നപ്പോൾ സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആദ്യമായി അതിനെ ഡിഫെൻഡ് ചെയ്തുകൊണ്ട് ഇറക്കിയ പത്രക്കുറിപ്പ് ഇത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള സുതാര്യമായ ഇടപാടും കരാറും അത് പ്രകാരമുള്ള പണം കൈമാറ്റവുമാണ്, കിട്ടിയ പണത്തിന് നികുതിയും അടച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇതിൽ അഴിമതിയില്ല എന്നതാണ്. ഇത്രയും കാര്യങ്ങൾ ഇതിനോടകം കേരള പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ പുറത്തു വന്നിട്ടും ആ നിലപാടിൽ നിന്നും മാറ്റാൻ സിപിഎം തയ്യാറായിട്ടില്ല. എപ്പോഴും വീണ വിജയനെ അല്ലെങ്കിൽ പിണറായി വിജയൻ്റെ മകളെ അവർ നടത്തിയ ഈ പണമിടപാടിനെ ന്യായീകരിക്കുന്ന നിലപാടാണ് സിപിഎം സ്വീകരിച്ചു വന്നത്. അത് സിപിഎമ്മിൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറി മുതൽ ഇങ്ങ് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി വരെ ഒരേ സ്വരത്തിൽ വീണ വിജയൻ വാങ്ങിയത് കമ്പനിയിൽ നിന്നും അല്ലെങ്കിൽ വീണ വിജയനും വീണ വിജയൻ്റെ കമ്പനിയും വാങ്ങിയത് നിയമപരമായ പണമാണ് എന്ന് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ SFIOയുടെ ചാർജ് ഷീറ്റ് പുറത്തു വന്നപ്പോൾ ഞാനൊരു കാര്യം കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് മുമ്പിൽ പറയാൻ ആഗ്രഹിക്കുന്നു. CPMൻ്റെ വാദത്തിന് വേണ്ടി അംഗീകരിക്കുകയാണെങ്കിൽ പോലും ഇപ്പോൾ വീണ വിജയനും വീണ വിജയൻ്റെ കമ്പനിയും വാങ്ങിയ പണം CMRL നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു കരാറിൻ്റെ അടിസ്ഥാനത്തിൽ സേവനത്തിന് വേണ്ടി വാങ്ങിയ പണം അതിന് നികുതി കൊടുത്തു എന്ന് പറയുമ്പോൾ തന്നെയും ഇപ്പോൾ SFIO file ചെയ്തിട്ടുള്ള ചാർജ് ഷീറ്റിൽ അവർ ഗുരുതരമായി ഉന്നയിച്ചിട്ടുള്ള ഒരു ആരോപണമെന്ന് പറയുന്നത് CMRLൻ്റെ തന്നെ സഹോദരി സ്ഥാപനമെന്ന് പറയാൻ കഴിയുന്ന കരിമണൽ കർത്തയുടെ ഭാര്യയുടെ നേതൃത്വം നൽകുന്ന എംപവർ ഇന്ത്യ എന്ന് പറയുന്ന കമ്പനി വീണ വിജയന് നൽകിയ കോടിക്കണക്കിന് രൂപ അത് കടമായി നൽകിയതാണ് എന്ന് കടലാസിൽ കുറിക്കുകയും പിന്നീട് ആ പണം തിരിച്ചടച്ചതായി കടലാസിൽ കുറിക്കുകയും എന്നാൽ അങ്ങനെയൊരു പണം കൊടുത്തതല്ലാതെ തിരിച്ചു വന്നിട്ടില്ല എന്ന് SFIO കണ്ടെത്തുകയും സ്വാഭാവികമായിട്ടും ആ നിലയിൽ വാങ്ങിയ പണം ഇവർ പറഞ്ഞ രണ്ട് കമ്പനികൾ തമ്മിലുള്ള കരാറിൻ്റെ ഇടപാടിലാണെന്ന് പറയാൻ കഴിയില്ലോ. അപ്പോൾ CPMൻ്റെ വാദം മുഴുവനായി അംഗീകരിച്ചാലും ഈ എംപവർ ഇന്ത്യയിൽ നിന്നും വാങ്ങിയ പണം അഴിമതി പണമാണ് എന്നതെങ്കിലും കുറഞ്ഞ പക്ഷം CPM അംഗീകരിക്കേണ്ടി വരും. SFIO charge sheet പ്രകാരം CMRL കമ്പനിയിൽ നിന്നും വാങ്ങിയത് മുഴുവൻ കോടാനുകോടി രൂപകൾ മുഴുവൻ അനധികൃതമായ പണവും ആ കള്ളപ്പണം വെളുപ്പിക്കുന്നതിന് വേണ്ടി ഇല്ലാത്ത സേവനത്തിൻ്റെ പേരിൽ അക്കൗണ്ടിൽ പണം വാങ്ങി ആ പണം വൈറ്റ് മണിയാക്കി ആ വൈറ്റ് മണിയായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രിയുടെ മകളെയാണ് നമ്മൾ കാണുന്നത്. ഇനി അതെല്ലാം യഥാർത്ഥത്തിൽ വാങ്ങിയതാണെന്ന് കൂട്ടിയാലും എംപവർ ഇന്ത്യയിൽ നിന്നും വാങ്ങിയ പണം കടമായി വാങ്ങിയെന്ന് കാണിച്ച് സ്വീകരിച്ച പണം തിരിച്ചടച്ചിട്ടില്ല എന്നും കൃത്രിമമായി അത് തിരിച്ചടച്ചു എന്ന് രേഖ ഉണ്ടാക്കിയെന്ന് പറയുമ്പോൾ ആ പണത്തെ, ആ കോടികളെ CPM ഏത് കോളത്തിലിട്ട് ഏത് ഗണത്തിൽപ്പെടുത്തി ന്യായീകരിക്കുമെന്ന ചോദ്യം കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് വേണ്ടി ഉന്നയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം അവരെ ത്രൂ ഔട്ട് ന്യായീകരിച്ചിട്ടുള്ളത്, ജസ്റ്റിഫൈ ചെയ്തിട്ടുള്ളത് വീണ വിജയൻ ഇന്നുവരെ ഇത്രയും ആരോപണങ്ങൾ, ഇത്രയും ആക്ഷേപങ്ങൾ പൊതുസമൂഹം ചർച്ച ചെയ്തിട്ടും ഇന്നുവരെ അവരൊരു മറുപടി പറയേണ്ടി വന്നിട്ടില്ല. അവർക്ക് വേണ്ടി പറയുന്നത് പാർട്ടിയാണ്, അവർക്ക് വേണ്ടി പറയുന്നത് പോളിറ്റ് ബ്യൂറോ അംഗങ്ങളാണ്, അവർക്ക് വേണ്ടി പറയുന്നത് CPM സംസ്ഥാന സെക്രട്ടറിയാണ്, അവർക്ക് വേണ്ടി പത്രക്കുറിപ്പ് ഇറക്കുന്നത് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റാണ്. അതുകൊണ്ട് ഈ ചോദ്യം ഞാൻ അവരോട് ചോദിക്കുന്നു, ഏത് കോളത്തിൽപ്പെടുത്തി, ഏത് ഗണത്തിൽപ്പെടുത്തി നിങ്ങൾ ആ പണത്തെ, ആ കോടികളെ ന്യായീകരിക്കും? കാരണം ഇതുവരെയും അത് സംബന്ധിച്ച് അങ്ങനെ ഒരു കടം വാങ്ങിയതായി ഇതുവരെ ആരും അംഗീകരിച്ചിട്ടില്ല. അല്ലെങ്കിൽ ആ നിലയിലുള്ള ഒരു ന്യായീകരണം അല്ലെങ്കിൽ അത് ജസ്റ്റിഫിക്കേഷൻ, അതിനുള്ള ഒരു ഉത്തരം ഇതുവരെ CPM പറഞ്ഞിട്ടില്ലാത്തത് കൊണ്ട് ആ പണമെങ്കിലും, ആ കോടികളെങ്കിലും മുഖ്യമന്ത്രിയുടെ മകൾ അഴിമതി പണമായി കൈപ്പറ്റിയതാണെന്ന് നിങ്ങൾ ഈ ഘട്ടത്തിലെങ്കിലും അംഗീകരിക്കുമോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.